ഹോട്ടലുകളിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റോടു കൂടി ചില്ലി ചിക്കൻ വീട്ടിലെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും Nanda's Dishes ലേക്ക് സ്വാഗതം. ഇത് തയ്യാറാക്കാനായിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഈ കാണുന്ന വലുപ്പത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതിലെ വെള്ളം മുഴുവൻ കളഞ്ഞിട്ട് വേണം മാരിനേറ്റ് ചെയ്യാൻ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസ്, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ച് ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ മൈദ കൂടി ഇതിലേക്ക് ഇടാം. ഇനി ഇതിലേക്ക് ഒരു മുട്ടയുടെ വെള്ള കൂടി ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ മാറ്റി വെക്കാം. ചില്ലി ചിക്കന് അതിൻ്റെ ടേസ്റ്റും മണവും ഒക്കെ കൊണ്ടുവരുന്ന മൂന്ന് പ്രധാനപ്പെട്ട സാധനങ്ങളുണ്ട്. അതിൽ ഒന്ന് ക്യാപ്സിക്കമാണ്, രണ്ടാമത്തേത് ഗ്രീൻ ഓണിയൻസ് ആണ്, മൂന്നാമത് ഇതിലേക്ക് ഒഴിക്കുന്ന സോസാണ്. മാരിനേറ്റ് ചെയ്ത ചിക്കൻ അരമണിക്കൂർ മാറ്റി വെക്കാം. ഗ്രീനും യെല്ലോയും റെഡും ക്യാപ്സിക്കമാണ് എടുത്തിരിക്കുന്നത്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഈ മൂന്ന് കളറും കൂടി എടുത്തിരിക്കുന്നത്. ഗ്രീൻ ക്യാപ്സിക്കം തന്നെ ഉപയോഗിച്ച് വേണമെങ്കിൽ നമുക്കിത് തയ്യാറാക്കാം. ക്യാപ്സിക്കം കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി വേണ്ടുന്നത് മീഡിയം വലുപ്പമുള്ളൊരു സവാളയാണ്. കട്ട് ചെയ്തതിന് ശേഷം സവാള ഇങ്ങനെ ഓരോ ലെയറായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സവാളയും ക്യാപ്സിക്കവും ഒക്കെ ഏകദേശം ഒരേ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി വേണ്ടുന്നത് ഗ്രീൻ ഓണിയൻസ് ആണ്. ഗ്രീൻ ഓണിയൻസിൻ്റെ വൈറ്റ് പാർട്ട് ഞാൻ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഗ്രീൻ പാർട്ട് അര സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി കുറച്ച് സോസ് കൂടി മിക്സ് ചെയ്യാനുണ്ട്. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിക്കാം. ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഒഴിക്കാം. നേരത്തെ ചിക്കനിലേക്ക് ഒഴിച്ചതും ഇതേ സോസാണ്. അന്നേരം കാണിക്കാനിത് വിട്ടുപോയതാണ്. അര ടേബിൾ സ്പൂൺ വിനാഗിരി, അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഇനി കുറച്ച് കോൺഫ്ലവർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ കാൽ കപ്പ് വെള്ളം ഒഴിക്കാം. രണ്ട് ടീസ്പൂൺ കോൺഫ്ലവർ ഇതിലേക്ക് ഇടാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം.
ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാത്രത്തിൻ്റെ അടിയിൽ നിന്നും ചെറുതായി ബബിൾസ് വന്നു തുടങ്ങുമ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇടാം. കുറേശ്ശെ ചിക്കൻ ഇട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്തെടുക്കണം. ഒരു ഫോർക്കോ സ്പൂണോ വെച്ച് ഇത് തിരിച്ചിട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. എട്ട് മുതൽ പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ഫ്രൈ ആയി കിട്ടും. ആദ്യത്തെ ഒരു സെറ്റ് ഫ്രൈ ആയി കഴിഞ്ഞു. ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കി ചിക്കൻ കൂടി എണ്ണയിലേക്കിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. ചിക്കൻ മുഴുവൻ വറുത്തെടുത്ത് കഴിഞ്ഞു. ചിക്കൻ നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. അകവും നല്ലതുപോലെ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചിക്കനും ക്യാപ്സിക്കവും എല്ലാം കൂടി ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും കൂടിയിട്ട് പച്ചച്ചുവ മാറുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്യാം. നമ്മളിതിലേക്ക് ചേർക്കേണ്ട സാധനങ്ങളൊക്കെ തൊട്ടടുത്ത് തന്നെ വെച്ചിരിക്കണം. കാരണം ഹൈ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കപ്പ് സവാള ഇടാം. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ചേർക്കാം. ഒരു കപ്പ് ക്യാപ്സിക്കമാണ് ചേർക്കുന്നത്. ഒരു പത്ത് സെക്കൻഡ് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രീൻ ഓണിയൻസിൻ്റെ വൈറ്റ് പാർട്ട് ചേർക്കാം. മൂന്ന് ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. വീണ്ടും ഒരു പത്ത് സെക്കൻഡ് ഇളക്കിയതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സോസ് ഇതിലേക്ക് ഒഴിക്കാം. കൂടുതൽ സമയം ഇത് വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം വെജിറ്റബിൾസ് ക്രഞ്ചി ആയിട്ട് തന്നെ ഇരിക്കണം. സോസ് ഒഴിച്ച് ഒരു പത്ത് സെക്കൻഡ് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോർ കൂടി ചേർക്കാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം വേണം ഇതിലേക്ക് ഒഴിക്കാൻ. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്കൊരു രണ്ട് നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. സോസെല്ലാം ഒഴിച്ചതുകൊണ്ട് ആവശ്യത്തിന് ഉപ്പ് ഇതിന് കാണും. സോസെല്ലാം കൂടി നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ചിക്കൻ ഇടുമ്പോൾ നന്നായിട്ട് അതിലൊന്ന് കോട്ടായി വരണമെങ്കിൽ കുറച്ച് ലൂസാവണം. അതിന് വേണ്ടിയിട്ട് ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിക്കാം. ഇപ്പോൾ ഇത് പരുവത്തിനായി കഴിഞ്ഞു. ചിക്കൻ ഇടുമ്പോൾ അതിലും കൂടെ നല്ലതായിട്ട് കോട്ടായി വരും. ഇനി നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ കൂടി ഇതിലേക്ക് ഇടാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്കിനി അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടാം. ചില്ലി ചിക്കൻ എന്നാണ് പേരെങ്കിലും ഇതിന് എരിവ് ഒരുപാടില്ല. കുരുമുളക് പൊടിയുടെ ഒരു ചെറിയ എരിയും ചെറിയൊരു മധുരവും സോസിൻ്റെയൊക്കെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ മിക്സായിട്ട് ഭയങ്കര ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഗ്രീൻ ഓണിയൻസിൻ്റെ ആ ഗ്രീൻ പാർട്ട് കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തീ ഓഫ് ചെയ്യാം. ചില്ലി ചിക്കൻ തയ്യാറായി കഴിഞ്ഞു. ഇതിനി വിളമ്പുന്ന ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ശരിക്കും നമ്മൾ പണ്ട് കടകളിൽ നിന്നൊക്കെ കഴിക്കുന്ന പോലെ അതേ ടേസ്റ്റാണ്. എല്ലാവരും ഈ അളവിൽ തന്നെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വല്ലപ്പോഴും നമുക്കിത് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. Thank you.